ആത്മവിശ്വാസത്തിലുള്ള കുറവ് എന്തോ കുറവാണ്, അതിന് കാരണമുണ്ട്. 15 കൊല്ലമായി ഒരാൾ പൊന്നാനിയിൽ നിൽക്കണേ, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. അപ്പം ആ നാട്ടിലെ ആളുകൾക്ക് യാതൊരു താല്പര്യവുമില്ല. ആ ആളെ മഞ്ചേരിക്കാക്കും, മലപ്പുറത്തേക്ക്. മലപ്പുറത്തുള്ള ആൾ 2 പ്രാവശ്യമായി നിൽക്കണ ആളെ അങ്ങോട്ടും ആക്കുക. എന്നാൽ പഴയത് ഓർമ്മ ഉണ്ടാവില്ല എന്നുള്ള വിചാരം. മാത്രമല്ല, ഈ വികസന കാര്യങ്ങളിൽ പറയുമ്പോൾ ഗവൺമെൻറ്റാണ് വികസനം കൊണ്ടുവരേണ്ടത്, MP അല്ല എന്നല്ലേ പറയുക. MP-മാർക്ക് പ്രാദേശിക വികസന ഫണ്ട് എന്ന് പറഞ്ഞൊരു ഫണ്ടുണ്ട്. 2004 ഞാൻ MP ആയിരിക്കുമ്പോൾ ഒരു കൊല്ലത്തിൽ 1 കോടി ഉറുപ്പ്യ കിട്ടുക. ഇന്ന് 5 കോടി ഉറുപ്പ്യാണ് 10 കൊല്ലമായിട്ട് കൊടുക്കുന്നത്. ഒരു കൊല്ലത്തിൽ 5 കോടി, 1 കോടി എന്ന് പറഞ്ഞ് 5 കോടി എന്ന് പറഞ്ഞാൽ 5 കൊല്ലത്തിന് 25 കോടിയുണ്ട്. ഇത് ചെലവഴിച്ച് ജനങ്ങൾക്ക് ആവശ്യമായ വികസന പ്രവർത്തനം നടത്തിയത് ഒറ്റ ഉദാഹരണം മലപ്പുറത്തോ പൊന്നാനിയിലോ കാണിക്കാനില്ല. അപ്പം ഈ തരത്തിൽ ജനങ്ങൾ ഇഷ്ടപ്പെടാതെ ഇടുന്നുണ്ട് എന്നവർക്ക് ബോധ്യമാകുമ്പോഴാണ് വെച്ച് മാറുന്നത്. വസീഫിന് ഞാൻ പറഞ്ഞില്ലേ, 2004 അതേ സാഹചര്യം എപ്പോഴും ഉണ്ട്. സ്ഥാനാർത്ഥി അന്നൊരു പ്രശ്നം തന്നെയാണ്, ഇന്നും സ്ഥാനാർത്ഥി പ്രശ്നമുണ്ട്. അന്ന് ഞാൻ ഈ നാട്ടുകാരനും ഇവിടുത്തെ പ്രവർത്തകനും ഇവിടെ ബന്ധമുള്ള ഒരാളുമായിരുന്നു. വേറെ പല വിധത്തിലും ജനങ്ങളുമായിട്ടുണ്ട്. അതിൻ്റെ ഒരു മറുവശമാണ് വസീഫിനുള്ളത്. ചെറുപ്പക്കാരനാണ്, വിദ്യാഭ്യാസമുണ്ട്, നല്ല പ്രാസംഗികനാണ്, നല്ല പ്രവർത്തകനാണ്, ജനകീയമായി പെരുമാറാൻ അറിയുന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഇതൊക്കെ വെച്ച് ജനങ്ങളുടെ ഹൃദയത്തിൽ വലിയ ആവേശവും സന്തോഷവുമുണ്ട്. ഇതാണ് വാസിഫിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ അനുകൂലിക്കുന്ന ഏറ്റവും നല്ലൊരു ഘടകം. ഞാനതാ നേരത്തെ പറഞ്ഞത്, 2004-നേക്കാൾ 20 കൊല്ലം കഴിഞ്ഞു. ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി, വിഷയങ്ങൾ പഠിക്കാൻ തുടങ്ങി. ആ പഠനത്തിൻ്റെ മാറ്റങ്ങൾ സമുദായത്തിലും സമുദായ സംഘടനകളിലും രാഷ്ട്രീയ ന്യൂനപക്ഷ വിഭാഗങ്ങളിലും ഒക്കെ ആ ചിന്ത വളർന്നു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ടാവാം. സാധ്യത ഉണ്ടെങ്കിൽ പോലെ അത് ചെയ്യുമല്ലോ. എന്നാൽ സ്വകാര്യമായിട്ട് ചെയ്യും, പരസ്യമായിട്ട് ചെയ്യൂല. പരസ്യമായിട്ട് ചെയ്തു കൊടുത്തോളമൊക്കെ പരാജയമാണ്. ആദ്യം പരീക്ഷിച്ചത് ബേപ്പൂർ മണ്ഡലത്തിലായിരുന്നു 991. അത് പൂർണ്ണമായി പരാജയപ്പെട്ടു, ഒരിക്കലും വിജയിക്കില്ല എന്ന് ബോധ്യമായി. അപ്പോൾ കോലിബി സഖ്യത്തെ അനുകൂലിക്കുന്നില്ല, അവർക്ക് ചെയ്യാൻ പേടിയതാണ്. രഹസ്യമായിട്ട് ഇപ്പോഴും പല സ്ഥലത്തും നടക്കുന്നുണ്ട്. ആവർത്തിക്കാനുള്ള എല്ലാ സാഹചര്യവും ഇന്നിവിടെ ഉണ്ട്. 2004 ജയിക്കാൻ എന്താണ് കാരണം എന്നുള്ളത് പരിശോധിക്കണം ആദ്യം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അന്ന് BJP ഭരണമാണ്, ഇന്നും BJP ഭരണമാണ്.
അന്ന് വാജ്പേയി ഇന്ന് പറയുന്ന ഈ നടപടിക്രമങ്ങളുണ്ടല്ലോ മോഡിയുടെ, ഇതിന്റെയൊക്കെ തുടക്കം കുറിച്ച കാലമാണ്. പൗരത്വ ഭേദഗതിനെ പറ്റിയുള്ള ആലോചന തുടങ്ങിയിട്ടുണ്ട്, ഏക സിവിൽ കോഡിന്റെ ആലോചന തുടങ്ങിയിട്ടുണ്ട്, ന്യൂനപക്ഷ വിരോധം കുത്തിക്കയറ്റുന്ന കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊക്കെ അസ്വസ്ഥരായിരുന്നു ന്യൂനപക്ഷങ്ങളും പുരോഗമന പ്രസ്ഥാനങ്ങളും ഒക്കെ. ആ സാഹചര്യം 2004-ൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു സാഹചര്യമായിരുന്നു.